10 ഉറുപ്പ്യ ചായക്കായ്ക്കുള്ളത്.
ആ സർപ്പാ.
ആ.
നുള്ളി പറിക്ക്, നുള്ളി പറിക്ക്. ഇന്നത്തെ കൂലിയായാ?
ജി, ഞാൻ ഇങ്ങനെ നുള്ളി പെറുക്കണ നോക്കിയിരുന്നോ? അല്ലാതെ എൻ്റെ കുടുംബത്തിൽ ഞമ്മക്കൊരു തേപ്പോ ഒരു പടവോ ഒന്നും ഞമ്മക്ക് തന്നിട്ടില്ലല്ലോ. ജി ഇങ്ങനെ മറ്റേ എംസാൻ്റെ പൈസ എത്ര, പോയിന് എത്ര ഇപ്പോൾ എന്നിട്ട് എൻ്റെ കുടുംബത്തിൽ ഞമ്മക്ക് ഇതുവരെ ഒരു പണി ഇട്ടിട്ടില്ല. എന്നിട്ട് ഓന് എൻ്റെ ജി നിൻ്റെ നുള്ളി പെറുക്കി നോക്കി എടുക്കാൻ നിൽക്കുക. ചെറുക്കാതെ പോകാൻ നിൽക്കാല്ലേ കാര്യം ചെയ്താന് ഓരോന്നോട് വന്നോളൂ. നുള്ളി പെറുക്കിയ, നുള്ളി പെറുക്കിയ. ഇഷ്, ഇതാരപ്പത്? ഹലോ.
ഹലോ.
ആ.
അസർപ്പാക്കല്ലേ?
ആ, അതാരാണ്?
സൂറാണേ.
ഏത് കൂറ?
സൂറല്ലാന്ന്, സൂറ.
ആ, അതേത്?
നിങ്ങൾ തേച്ചില്ലേ?
ഞാൻ എപ്പോഴാടി എന്നെ തേച്ച്?
അതല്ലാന്ന്, കൊട്ടത്താളം തേച്ചില്ലേ?
ആ, കൊട്ടത്താളം തേച്ചതാ.
ആ.
ആ, എന്തേ?
അതില് ഫുള്ള് വെള്ളം നിക്കാന്ന്, കുട്ടികളെ അതില് കളിച്ചാണ് ഇപ്പോ.
ഞാൻ നിങ്ങളെ പേരേക്ക് തേക്കാൻ വേണ്ടി വന്ന് തേച്ച് അതിൽ വെള്ളം നിൽക്കണ വിളിച്ചിട്ട് എന്താ കാര്യം?
നിങ്ങൾ എന്തേ ഒരു പണി പറഞ്ഞിരുന്ന്, എത്താ കാട്ടണേ?
ആ, അതൊരു കൈപ്പാടത്ത് മുക്കിയുടെ ഒഴിവാക്കി, ഇല്ലെങ്കിൽ ഒരു വൈപ്പർ വാങ്ങിയിട്ട് പഠിച്ചത് ഒഴിവാക്കി കളി. അല്ല, അപ്പൊ ഞാൻ ഇപ്പൊ എത്താ പറയാ, നിങ്ങൾ ഓരോന്ന് വിളിച്ചാൽ വിളിച്ച് വെച്ച് പൊച്ച് വെക്കാണ്. നിങ്ങളെ ഇത് എടുത്ത തന്നെ മനസ്സിന് തേപ്പ് എടുത്ത തന്നെ മനസ്സിന് കുടുങ്ങിയിരിക്കണം. ഏയ്, പണ്ടാറൊരു സൂറിയും ഒരു കോട്ടത്താളും. ഏയ്.